ഒരാള് നോക്കാനും ഇല്ല.
നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ വെള്ളം കയറി എന്ന് പറഞ്ഞാൽ വെള്ളം ഭയങ്കര മഴയാണ്. കമ്പനിക്കകത്ത് മുഴുവൻ വെള്ളം കയറി കിടക്കുകയാണ്. കമ്പനി റണ്ണിങ് ആണ്, പക്ഷേ റോഡും വഴിയെല്ലാം വെള്ളത്തിലാണ്. ഞങ്ങൾ ഇതാണ് അവസ്ഥ. വണ്ടി വേണേൽ കഴുകാം ഇപ്പം കേട്ടോടാ. നാറ്റം കാരണം ഒരു രക്ഷയില്ല. സെപ്റ്റിക് ടാങ്കെല്ലാം പൊട്ടിയിട്ടുണ്ടെന്നാ തോന്നുന്നു. ഇല്ല ചായ. അപ്പം ഇതാണ് അവസ്ഥ. ഇതാണ് കമ്പനി നൈറ്റ് മാർക്കറ്റിങ്. നമ്മളിവിടെയാണ് വന്നേക്കുന്നത്. ഇനി അപ്പുറത്തോട്ട് ചെല്ലണം. ഇപ്പം കാണിക്കാം, മിഷീനൊക്കെ കാണിക്കാവേ, ഒന്നും കൂടെ കാണിക്കാം. ഏ ജസ്റ്റ് ഞങ്ങൾ ഒളിച്ച് പാത്ത് പിടിക്കുന്നതാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടോണം. ക്യാമറ ഇട്ട് മൂടുന്നു, റൂമൊന്നും ചെയ്യണ്ട. നമ്മൾ എലിയാടാ വന്നേ. വാതിലെല്ലാം അടച്ചോ? ആ നൈറ്റ് സെക്ഷൻ അതിലല്ലേ വന്നേ. വെള്ളം കാരണം ഒരു രക്ഷയുമില്ല. തിരിച്ചു വരുമ്പോൾ എന്തെല്ലാം അസുഖം പിടിക്കുമെന്ന് മാത്രമുള്ള പേടി മാത്രമേ ഉള്ളൂ ഈ വെള്ളത്തിൻ്റെ അകത്തോട് നടന്നിട്ടേ.
പണ്ടൊക്കെ എന്തായിരുന്നു, നെയ്ത്തുകാരുടെ ബഹളമായിരുന്നു.
ഇന്നൊക്കെ നെയ്ത്തുകാർ നെയ്തോണ്ടിരുന്ന എത്ര മിഷനുകളാണ് ഒരേ സമയം വർക്ക് ചെയ്യണേന്ന് അല്ലേ?
നെയ്ത്തുകാരും ഇല്ല, ഒന്നുമില്ല.
ഒരാളാ മിഷനെ നോക്കും. ഫാൻ കണ്ടോ? ചൂടേ ഫാനുണ്ടോ അതിന് കേട്ടോ? തണുപ്പിക്കാൻ വേണ്ടി ഫാനും എല്ലാ സെറ്റപ്പും ഇതിൻ്റെ അകത്തും കമ്പനികളാണ്. നമ്മൾ ഏരിയ വന്നേ നേരെ മെറ്റീരിയലുകൾ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണോ റോള റോളായി. ഇത് ബനിയൻ മെറ്റീരിയലാണ് ഉണ്ടാക്കുന്നത്. ആ ബനിയൻ മെറ്റീരിയലാണ് കണ്ടോ, ബനിയൻ മെറ്റീരിയലാണ് ഉണ്ടാക്കുന്നത്. കോട്ടനും ഉണ്ട്, ബനിയൻ മെറ്റീരിയലാണ് കൂടുതൽ. നമ്മൾ അങ്ങോട്ട് പോയി വാ മിഷൻ മാറി അതല്ല അപ്പുറത്തെ. ഈ മൂന്ന് മിഷൻ നീ ഒറ്റയ്ക്കാണോ?
ആറും പോയത് നമ്മളതിൽ വന്നു പ്രിന്റ് ചെയ്യുന്നുണ്ടോ? മറ്റേ കൂട്ട് സ്റ്റിച്ചിങ്, പഴയ നെയ്ത്തന്ത്രത്തിന്റെ പരിപാടിയത് ഉണ്ടോ? ഈ തൂക്കിയിട്ടേക്കുന്ന ഇതുണ്ടോ ബനിയൻ മെറ്റീരിയൽ. ഇത് എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫൈനൽ പ്രൊഡക്റ്റ് അല്ലടാ,
ഏ
ബനിയനില്ലേ. നമ്മൾ എന്തിൻ്റെ അതിന് കാണിക്കാൻ ഒരു പറയാൻ ഉദാഹരണം ഏത് മെറ്റീരിയലാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ലിനൻ.
ലിനനല്ലടാ, ലിനനല്ല. ഇതുണ്ടോ, ഇത് ഈ പ്രോഡക്റ്റ് ആയിരിക്കുന്നത്.
ഇത് നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇറക്കിയ സാധനം.
ഇതിപ്പോൾ നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇറക്കിയ സാധനമായിരിക്കുന്നത് ഉണ്ടോ?
കഴിഞ്ഞു.
ഇത് നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇറക്കിയത്.
ഭഗവാനെ.
ഇതാടാ ഇതാ ഇതാണ് ഇപ്പം നെയ്തുകൊണ്ടിരിക്കുന്ന മെറ്റീരിയലാണ് ഈ കിടക്കുന്നത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു അഹമ്മദാബാദാണ്, അഹമ്മദാബാദ് കമ്പനിയിലാണ്. അരവിന്ദ് അരവിന്ദ് എന്ന് പറയുന്നൊരു കമ്പനിയാണ്. ടെക്സ്റ്റൈൽ വലിയ കമ്പനിയാണ് കേട്ടോ. ടെക്സ്റ്റൈൽ ടെക്സ്റ്റൈൽസ് കമ്പനിയാണ്. സ്റ്റോക്കിലൊക്കെ ഉണ്ട്. ലിസ്റ്റഡ് കമ്പനിയാണ്. അപ്പം അത്രയും വലിയ വലിയൊരു കമ്പനിയാണ്. ഇതിൻ്റെ അകത്തൊരു നാല് കിലോമീറ്റർ ഓടിയാലാണ്, കമ്പനിക്ക് അകത്തൊരു നാല് കിലോമീറ്റർ ഓടിയാൽ മാത്രമാണ് ലോഡ് ഇറക്കാൻ വേണ്ടി നമുക്കിവിടെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ വന്ന് ഞങ്ങളൊരു മൂന്ന് ദിവസമായി, ഇന്ന് മൂന്ന് ദിവസമായിട്ട് പെട്ട് കിടക്കുവാണ്. നല്ല സൂപ്പർ മഴയാണ്, സൂപ്പർ മഴയാണ്. എന്താ ചെയ്യാനെന്ന് അറിയത്തില്ല. അത് കണ്ടില്ലേ, കാണിച്ചുതരാം. ഇരിക്കുന്നത്
ഹലോ,
ഒരു രക്ഷയില്ല. ഇവിടെ എല്ലാം ഭയങ്കര മഴ ഉണ്ടോ, പെയ്ത് തകർത്തോണ്ടിരിക്കുക. ഇവിടെ ഇറക്കാൻ വേണ്ടി പിടിച്ചിട്ടിട്ടുണ്ട്, പക്ഷെ ഇതുവരെ ഇറക്കിയിട്ടില്ല. രാവിലെ കയറ്റിയിട്ടതാ, ഇതുവരെ ഇറക്കിയിട്ടില്ല. ഇങ്ങനെ പോകുന്നു, ഒരു രക്ഷയില്ല, മടുത്തിരിക്കുക. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇല്ലാത്തത്.
ഉണ്ട്.
ഞങ്ങളിവിടെ പെട്ട് കിടക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് മൊത്തം ഏകദേശം ശനിയാഴ്ച വന്നതാ, ഇന്ന് ചൊവ്വാഴ്ചയായി. ഇതുവരെ ലോഡ് ഇറക്കാനിട്ടിട്ടുണ്ട്, രാവിലെ ഇട്ടതാ, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മാറി ഭയങ്കര ലാഹലായ. അപ്പം എന്നാ വെച്ചാൽ ഇവിടുത്തെ ക്യാൻറ്റീനിന്നേ കഴിപ്പ് നടക്കുള്ളൂ. അല്ല അഞ്ച് കിലോമീറ്റർ പുറത്ത് പോയിട്ട് വേണം കഴിക്കാൻ. അത് നടക്കില്ല. അതുകൊണ്ട് ഇവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചു. ഇതാണ് ക്യാൻറ്റീനിലെ ഫുഡ്. റൊട്ടി, ചോറ്, പിന്നെ ഉരുളക്കിഴങ്ങ്. എല്ലാം ഉരുളക്കിഴങ്ങ് കേട്ടോ. പരിപ്പ് കറി, ചോറ്, ഇതാ ഇതാണ് കഴിക്കുന്നത്. അപ്പം അത് കൂട്ടി പതുക്കെ കഴിക്കുകയാണ്, വേറെ മാർഗമൊന്നുമില്ല. ഏ കഴിക്കുക. രണ്ട് ദിവസം ഈ ഫുഡ് കഴിച്ചാൽ മതി.
എത്ര വലിയ കൊളസ്ട്രോളുകാരനും കൊളസ്ട്രോൾ തീരെ കുറവായിരിക്കും, നോർമലായിരിക്കും. കാരണം അനുഭവത്തിൽ നിന്ന് പറയുന്ന കേട്ടോ, എൻ്റെയൊക്കെ കൊളസ്ട്രോള് നോർമലായി, പക്കാ നോർമലായി. ആര് വേണമെങ്കിലും ചെയ്തു. ആറ് റൊട്ടി, ഒരു തവിസ് അരിച്ചോറ്, പിന്നെ പരിപ്പ് കറി, ഉരുളക്കിഴങ്ങ് കറി, ഇത്രയേ ഉള്ളൂ അല്ലേ? അടിപൊളിയാ. വേറെ ഒന്നും ഇല്ലാത്തപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാണ്, ബിരിയാണീനേക്കാളും ടേസ്റ്റാണ്. എന്നാ ചെയ്യും, കഴിക്കാതെ മാർഗമില്ല. കമ്പനിക്കകത്ത് ഫുഡ് വെക്കാൻ പറ്റിയല്ല, അതാണ് മെയിൻ. നമ്മളിപ്പോൾ ഫുഡ് വെച്ച് കഴിക്കത്തില്ല, അപ്പോൾ ഇതൊക്കെ രക്ഷയുള്ളൂ.
നമ്മളാ കുപ്പി എടുക്കണ്ടായിരുന്നു, വെള്ളം എടുക്കാൻ.
ആ അപ്പോൾ ശരി, കഴിച്ചിട്ട് കാണാം. ഞങ്ങൾ ഇതിലെ ക്യാൻറ്റീൻ്റെ ക്യാൻറ്റീനിലേക്ക് പോവാം. അപ്പം അതിൻ്റെ ഭാഗത്ത് ഞങ്ങൾ വീഡിയോ എടുത്തോണ്ട് പോവാ, ഒളിച്ചാ എടുക്കുന്നത്, ആരും കാണാതെ. ഇതുണ്ടോ, ഒരു മെന്നിൻ്റെ അകത്താണ്. ഇതിൻ്റെ എങ്ങനെ പോകുമെന്നാണ് ഇപ്പോൾ അറിയത്തില്ല. ഇത്രയും നേരം നിങ്ങൾ കണ്ടത് കമ്പനിക്കകമാണ്. ഞങ്ങൾ ഒളിച്ച് എടുത്ത വീഡിയോസായത് കേട്ടോ. കട്ട് ചെയ്യണം, ആൾക്കാർ വരുന്നുണ്ട്. Good afternoon. അപ്പം ഞങ്ങൾ ലോഡൊക്കെ ഇറക്കി. ഇവിടെ അഹമ്മദാബാദിലെ അരവിന്ദ് എന്ന് പറയുന്ന കമ്പനിയിലായിരുന്നു നമ്മൾ ലോഡ് ഇറക്കാൻ വന്നത്. തിരുപ്പൂരിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ഇവിടെ ലോഡ് ഇറക്കുക. അത് ടെക്സ്റ്റൈൽ റിലേറ്റഡ് കമ്പനിയാണ്. അതല്ല, ഒത്തിരി അവരുടെ ഉണ്ട്. അരവിന്ദ് കമ്പനി ലിമിറ്റഡ് ഒത്തിരി ഉണ്ട്, ഒത്തിരി വിഭാഗങ്ങളുണ്ട്. അപ്പം ഞങ്ങൾ ലോഡെല്ലാം ഇറക്കി. ഇന്നലെ രാത്രി വന്നാണ്, അത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ രാത്രി പാതിരാത്രി ആയത്. ഇപ്പോൾ രാവിലെ ഇപ്പോൾ ഉറങ്ങിയൊക്കെ എണീറ്റ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ എണീറ്റതേ ഉള്ളൂ. ഒന്ന് മൈൻഡൊക്കെ ഒന്ന് ശരിയായി വന്നതേ ഉള്ളൂ. കാരണം മൂന്നാല് ദിവസമായിട്ട് അവിടെ കിടപ്പായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ നമ്മുടെ കമ്പനി വണ്ടിയെല്ലാം ഇടുന്ന ഒരു പാർക്കിംഗ് ഉണ്ട്. അതായത് ഭാരത് പെട്രോൾ പമ്പിനോട് ചേർന്നാണ് ഇവിടെ. അപ്പം അവിടുന്ന് ഡീസൽ അടിക്കാൻ അവിടെ അതിൻ്റെ സൈഡിൽ തന്നെ വണ്ടികളെല്ലാം പാർക്ക് ചെയ്യുന്ന ഒരു പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ അവിടെയാണ്. അവിടുന്ന് ഞാൻ അതിൻ്റെ പുറത്ത് ഞങ്ങളൊരു കാപ്പി കുടിക്കാൻ വേണ്ടി ഇറങ്ങിയ. അവിടെ നിന്നൊരു സ്വീറ്റ് ആയിട്ടുള്ളൊരു ഇതെന്താ സാധനം, ഇതിൻ്റെ പേരറിയത്തില്ല, ഭയങ്കര മധുരമാണ്. ഉള്ളി നല്ല സ്വീറ്റൊക്കെ വെച്ച് നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു സാധനം. അത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. കൂടെ ചായ, നമുക്ക് വേണ്ടിയുള്ള ചായ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ദാദാ ശർക്കര, sugar less sugar, come come come.
Sugar ज़्यादा कम कम।
ആ അപ്പോൾ അത് അതായത് കടയിൽ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് വേണ്ടിയുള്ള വെച്ചുകൊണ്ടിരിക്കുന്നു. ഇതുണ്ടോ, ഇത് ഹൈവേ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ബൈപ്പാസാണ് അഹമ്മദാബാദ് ടൗണിലേക്കുള്ള. അവിടെ അവിടെയാണ് നമ്മുടെ പാർക്കിംഗ്. കാണിക്കാം. അനീഷ് ഇവിടെ ഇരിപ്പുണ്ട്. സത്യം പറഞ്ഞാൽ കുളിക്കാൻ സമയം കിട്ടിയിട്ടില്ല, സമയം നല്ല സൗകര്യം കിട്ടിയിട്ടില്ല. കുളിക്കാനുള്ള ഒരു മാർഗ്ഗമില്ല, ബാത്റൂമിൽ പോകാനുള്ള സൗകര്യമില്ല ഒന്നാമത്തെ കാര്യം. കാരണം പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മൂന്നാല് ദിവസമായിട്ട് മഴയായിട്ട് ഇവിടെ മൊത്തത്തിൽ വെള്ളം കയറി നിൽക്കുവാണ്. അപ്പം നമ്മൾ ഏത് ബാത്റൂമിൽ ചെന്നാലും ബാത്റൂമിലെല്ലാം വെള്ളം ഓവർഫ്ലോ ആയിട്ട് നിൽക്കുകയാണ്. കാരണം വെള്ളം കയറി കിടക്കുകയാണ് എല്ലാം. നമ്മുടെ മുന്നേ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, വീഡിയോ കാണിക്കുന്നുണ്ട്. കമ്പനികളിലെല്ലാം വെള്ളം കയറി നിറഞ്ഞു കിടക്കുവാണ്. അതുപോലെ മൊത്തത്തിൽ വെള്ളം കയറി കിടക്കുവാ. ഇപ്പോഴാണ് ഇച്ചിരി നേരം മഴയില്ലാതെ ഇവിടെ നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ അന്നേരം പുറത്തോട്ടൊന്ന് ഇറങ്ങി ചായ കുടിക്കാം എന്നൊക്കെ ഒരു സൗകര്യത്തിൽ. അപ്പം ഞങ്ങൾക്ക് ഇതുവരെ കുളിക്കാൻ പറ്റില്ല. നമ്മളിവിടെ പാർക്കിങ്ങിലാണല്ലേ കുളി കുളിക്കാനുള്ളൊരു സൗകര്യം ഇല്ലാത്തൊരവസ്ഥയിലെത്തി നിൽക്കുകയാണ്. വെള്ളമില്ല, അതാണ് മെയിൻ കാര്യം. പൈപ്പിൽ വെള്ളം വരുന്നില്ല കുളിക്കാൻ, അവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല, അത് തന്നെ കാര്യം.
കുടിക്കാനുള്ള വെള്ളം കിട്ടി.
കുടിക്കാനുള്ള വെള്ളം ഇപ്പോഴാണ് കിട്ടിയത്. ഇത്ര നേരം കുടിക്കാനുള്ള വെള്ളം തീർന്നിട്ട് ഒരു മാർഗ്ഗം ഇല്ലാതിരിക്കുമായിരുന്നു. രാവിലെ തൊട്ട് വെള്ളം കുടിക്കാതിരിക്കുമായിരുന്നു. കടയൊന്നും അടുത്തില്ലേ, ഈ ഒരു കടയേ ഉള്ളൂ. ഇവിടെയാണ് വെള്ളമൊന്നുമില്ല കുടിക്കാൻ. അത് പിന്നെ ഇവിടെ വന്ന് ചായയൊക്കെ കുടിക്കാൻ, രാവിലെ ഒരു ചായ കുടിച്ചു. അന്നേരം എപ്പോഴും വന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി മാത്രമായിട്ട് വരാൻ നടക്കുകയല്ലോ. ഇവരും പൈസ കൊടുത്ത് മേടിച്ച് വെക്കുന്നതാണ്. നമ്മളെപ്പോഴും വന്ന് വെള്ളം പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവർക്കും പറ്റില്ല. അപ്പം രാവിലെ തൊട്ട് കുടിക്കാതിരിക്കുമായിരുന്നു. കുറച്ച് മുമ്പ് വണ്ടിയിൽ ഒരാൾ നമ്മുടെ വണ്ടി കിടക്കുന്നതുകൊണ്ട് ഇവിടെ കൊണ്ടുവരും. അപ്പോൾ അവരോട് മേടിച്ച് ഇപ്പം വെള്ളം കൊണ്ട് അകത്തോട്ട് വെച്ചിട്ട് ഞങ്ങളിങ്ങ് വന്നോളൂ. ഇനി ചെന്നിട്ട് വേണം വയറ് നിറച്ച് വെള്ളമെങ്കിലും കുടിക്കാൻ, അല്ലേ?
അതെ അതെ, ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ട് വെള്ളം.
അതെ, ചോറ് കഴിച്ചിട്ട് ഞങ്ങൾ വെള്ളം കുടിച്ചില്ല. ചോറുണ്ടായിരുന്നു, ഇന്നലെ വെച്ച ചോറുണ്ടായിരുന്നു. അപ്പം ഇന്നലെ ഞങ്ങൾ പാർക്കിങ് വന്നിട്ട് രാത്രി ചോറ് വെച്ചിട്ടാണ് കിട കഴിച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയി. അപ്പോൾ ആ ചോറിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു, അത് കഴിച്ചു. കഴിച്ചിട്ട് നമ്മൾ ഇതുവരെ വെള്ളമൊന്നും കുടിക്കാതെ അങ്ങനെ ഇരിക്കുമായിരുന്നു. കാരണം മാർഗ്ഗമില്ലല്ലോ, എന്നാ ചെയ്യാനാ. ഇതൊക്കെ ലൈഫിലുള്ള കേട്ടോ, ഈ ജോലിയിൽ ഇതൊക്കെ ഉള്ള. അതുകൊണ്ട് നമ്മൾ ആരോടും പരാതി പറയാനോ പരിഭവം പറയാനോ ഒന്നുമില്ല. ഈ ജോലിയിൽ ഇതെല്ലാം സർവ്വസാധാരണം. ഇതെല്ലാം സഹിക്കാന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ ജോലി തിരഞ്ഞെടുത്തിട്ട് കാര്യമുള്ളൂ. ഈ ജോലിയിൽ ഇതൊക്കെ ഉണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. ഇഷ്ടപ്പെട്ട ചെയ്യുക, ഇല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. നമുക്ക് ഇഷ്ടമാണ്, നമുക്ക് നമുക്ക് ഈ ജോലിയോട് ഇഷ്ടമുള്ളതുകൊണ്ട് നമ്മളത് ചെയ്യുന്നു. നമുക്ക് പരിഭവമില്ല, പരാതിയില്ല, കഷ്ടപ്പാട് ആരോടും പറയാനുമില്ല. ഇപ്പം വീഡിയോയിലായതുകൊണ്ട് മാത്രം പറയുന്നതല്ല, വീട്ടുകാർ പോലും അറിയില്ല നമ്മുടെ കഷ്ടപ്പാട് എന്താണെന്ന്. ശരിക്കും വീഡിയോ ഉള്ളതുകൊണ്ട് അല്ലേ, നീ കഴിച്ചു. വീഡിയോയിലായതുകൊണ്ട് നമ്മളിത് പറയുന്നു, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരോട് അല്ലേ നമ്മൾ പറയുമോ നീ കഴിച്ചോടാ, അയാളെ ഇത് കഴിക്കട്ടെ, ഞാനിത് കഴിക്കട്ടെ. അതന്നെ.
ആ സാധനമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഈ സാധനമൊന്നും ഈ നമ്മുടെ നാട്ടിലില്ലല്ലോ അല്ലേ ഇങ്ങനത്തെ ഒരു ഇതിൻ്റെ വേറൊരു ടൈപ്പുണ്ട്, ഇതിൻ്റെ വേറൊരു ടൈപ്പുണ്ട്. പക്ഷേ ഇതേ ഐറ്റം ഒന്നും അവിടെ കിട്ടാനില്ല, ഇവിടെ വെറൈറ്റി. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം കുറച്ച് ഇതെല്ലാം ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞ് നമ്മൾ വണ്ടിയെ ചെന്ന് വണ്ടിയൊക്കെ ഒന്ന് കാണിക്കാം. വണ്ടി ഇതുവരെ മുഴുവനായിട്ടും കാണിച്ചിട്ടില്ല. വണ്ടിയൊക്കെ കാണിച്ച് ഇന്നത്തെ വീഡിയോ ഇങ്ങനെ നിർത്താം. കാരണം ഇത്രയും ദിവസം എടുത്തു വെച്ചിരുന്ന വീഡിയോകളാണ് ഒന്നേ ഒന്നോ എപ്പിസോഡായിട്ട് വിട്ടുകൊണ്ടിരുന്നത്. കാരണം നേരത്തെ നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ഒന്നിടവിട്ട് ഒന്നിടവിട്ടായിരുന്നു. വീഡിയോ എടുക്കും, എടുക്കാൻ പറ്റിയ ഇടുമില്ല. അങ്ങനെയുള്ളത് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുത്തു വെച്ചിട്ട് അറിയാം എവിടെയെങ്കിലും ഹോൾട്ട് വന്നാലോ റേഞ്ച് ഇല്ലേലോ അറിയാവുന്നതുകൊണ്ട് ഒരു ദിവസത്തെ വീഡിയോ ഇട്ടിട്ടാണ് അഡ്വാൻസ് നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു ഒരു ദിവസം. അങ്ങനെയാണ് ഇത്രയും ദിവസം പോയിക്കൊണ്ടിരുന്നത്, ഈ മൂന്ന് ദിവസം. അപ്പോൾ ഏതായാലും വണ്ടിയുടെ വീഡിയോയും കൂടെ കാണിച്ച് ഇന്നത്തെ വീഡിയോ നമുക്കങ്ങനെ അഹമ്മദാബാദ് വരെയുള്ള നമുക്ക് തരാം. ഇനിയിപ്പം നാളെ ലോഡായെങ്കിൽ നമുക്ക് ആ വീഡിയോ കാണിക്കാം, ഇല്ലെങ്കിൽ നാളെ ഇത് തന്നെ പാർക്കിൽ തന്നെ പാർക്കിങ്ങിൽ തന്നെ ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്ന് അപ്ഡേറ്റ് ചെയ്യാം. ഇത് ഇതാണ് നമ്മുടെ ഡീസൽ അടിക്കുന്നത് നമ്മുടെ വണ്ടിയാണ്. നടുക്ക് കിടക്കുന്ന ടൈലറാണ് കണ്ടോ, ആ കാണുന്ന പാർക്കിംഗ് ആണ്. ഇത് ഇവിടുന്ന് ഇത് ഈ വഴിയാണ് നമ്മളിങ്ങോട്ട് വരുന്നത്, അഹമ്മദാബാദിലേക്ക് വരുന്നത് സൂറത്തിൽ നിന്ന്. ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോകും. നമ്മുടെ ഓഫീസ് അങ്ങനെ ആ ദൂരത്തോട്ട് പോകണം. അവിടെ വേറെ വണ്ടി കിടപ്പുണ്ടെന്ന് തോന്നുന്നില്ലടാ നമ്മുടെ. അപ്പോൾ ഇതാണ് അവസ്ഥ. അവസ്ഥയല്ല, ഇവിടെയാണ് സ്റ്റേ ചെയ്യണേ. ഇനി ഇത് ലോഡാകുന്നിടം വരെ ഇവിടെ തന്നെ നാളെ കാണുമായിരിക്കണം. ദൈവം സഹായിച്ചാൽ നാളെ തന്നെ ഇവിടുന്ന് രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്നു. ആ നമ്മുടെ പുറകിലുള്ളത് ആയിരിക്കുന്നത് നമ്മുടെ കമ്പനിയിലെ വണ്ടി തന്നെയാണ് കേട്ടോ, എസ് ടി. എല്ലാം വണ്ടികളാണ്. ഇതുണ്ടോ, ഇതെല്ലാം വണ്ടിയാണ്. വണ്ടി ഒരു പത്ത് പത്തിരുന്നൂറ് വണ്ടിയിലും ഉണ്ടാവണം ഈ പാർക്കിങ്ങിൽ. ഇതങ്ങ് കിടക്കും, അങ്ങ് ഇതിങ്ങനെ ചുറ്റി തിരിഞ്ഞ് അങ്ങനെ പോവാണ്. അപ്പുറത്തെല്ലാം ഉണ്ട് പാർക്കിങ്. മഴ കാരണം കേട്ടോ മുഴുവൻ ചെളികളോ വണ്ടിയെല്ലാം താന്ന് വണ്ടി കിടന്ന് കാലി വണ്ടിയും കൂടി ആയതുകൊണ്ട് ഈ വണ്ടി കിടന്ന് ഇതിൻ്റെ അകത്ത് കിടന്ന് കറങ്ങി. ഇന്നലെ പെട്ടെന്ന് ഓർത്തെ ടയർ കിടന്ന് കറങ്ങിയിട്ട് അത് കിടന്നു. നമ്മുടെ വണ്ടി നമ്മുടെ വണ്ടിയാണ്ട് കിടക്കുന്ന കണ്ടോ കണ്ടോ കിടക്കുന്നത് കിടക്കുന്ന നമ്മുടെ വണ്ടി എസ് ടി, അത് ഭാരത് ബെൻസ്.
ഇതിൻ്റെ പുറകിലെല്ലാം ഇപ്പുറത്തെല്ലാം വണ്ടി കിടപ്പുണ്ട് കേട്ടോ. അതെല്ലാം നമ്മുടെ വണ്ടി ഒന്ന് രണ്ടെണ്ണം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കും. മൊത്തം ഇപ്പോൾ ഇവിടെ ഒരു ആറ് വണ്ടിയോളം, രണ്ട് ടൈലറ്, ഒരു പതിനാറ് വീല്, ഒരു പന്ത്രണ്ട് വീല്, ഒരു പതിനാല് വീല്, പിന്നെ ഒരു പത്ത് വീല് ഇത്രയും കിടപ്പുണ്ട്. കാണുന്നുണ്ടോ? അതാ ഉണ്ടോ അവിടെ കിടന്ന എസ് ടി ആണ് ഈ ഈ കിടക്കുന്ന ആളിരിക്കുന്ന വണ്ടിയില്ല, അത് എസ് ടി ആണ്. അതിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന എസ് ടി ആണ്. ഭാരത് ബെൻസ് എല്ലാം എസ് ടി ആണ്. ഇതാണ് നമ്മുടെ വണ്ടി, ഭാരത് ബെൻസിൻ്റെ നാൽപ്പത്തിരണ്ട് എത്രയാന്ന് നോക്കട്ടെ മോഡൽ. നാൽപ്പത്തിരണ്ട് ടണ്ണും ഉണ്ട്, നാൽപ്പത്തിരണ്ട് ഇരുപത്തെട്ട് ബി എസ് സിക്സ് വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. കണ്ടോ, ഇതാണ്. മൂന്ന് ലക്ഷം കിലോമീറ്റർ ഓടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. മൂന്ന് ലക്ഷം ഇപ്പം നമ്മളാണ് ഓടിച്ചത്. ഏകദേശം പത്ത് മൂവായിരം കിലോമീറ്റർ ഇപ്പം നമ്മൾ ഓടിച്ച് തീർന്നു. ഉണ്ടോ, പതിനാറ് വീല് കണ്ടെയ്നർ ബോഡി തന്നെ എക്സ്ട്രാ എക്സ്ട്രാ ബോഡി കയറ്റിയേക്കുന്നതാണ്. ഹൈറ്റ് കൂടുതലായിരിക്കും വണ്ടിക്ക്, സാധാ കണ്ടെയ്നറിനേക്കാൾ ബോഡിനേക്കാൾ ഇച്ചിരി കൂടുതൽ. കാരണം വ്യത്യാസം മനസ്സിലാകണമെങ്കിൽ ഇപ്പോൾ കാണിച്ചു തരാം. മറ്റേ ഇപ്പുറത്തൊരു വണ്ടി കിടപ്പുന്ന അതിൻ്റെ പൊക്കം ഇത് നമ്മുടെ അതിൻ്റെ വണ്ടിയുടെ പൊക്കവും തമ്മിലുള്ള ഒരു വ്യത്യാസമാണ്. പുറവശം ഇതെങ്ങനെയാണ് ഉണ്ടോ, വണ്ടി പാർക്ക് ചെയ്യുന്നതിൻ്റെ ഇടം ഇത് ആ ഹൈവേ ആണ് പോകുന്നത്. ഉണ്ടോ, ഇതാണ് നമ്മുടെ വണ്ടിയുടെ ബാക്ക് വശം. ഈ രണ്ട് വണ്ടിയുടെയും ഹൈറ്റ് വ്യത്യാസം കണ്ടോ, ഏകദേശം ഒരു ഒന്നര അടിയുടെ ഒരടിയുടെ വ്യത്യാസമുണ്ട്. അപ്പം ആണ് നമ്മുടെ വ്യത്യാസം. വ്യത്യാസം എന്ന് പറയുന്നത് ഇതാണ്, ഹൈറ്റ് കൂടുതലായിരിക്കും, ഓടിക്കാനുള്ള ബുദ്ധിമുട്ട്, കാറ്റ് പിടിക്കും. പിന്നെ വഴിയിലുള്ള ഒറ്റ കേബിളുകളും വെറുതെ പിടിയല്ല, എല്ലാം സൂക്ഷിച്ച് നോക്കി ഓടിച്ചില്ലെങ്കിൽ പൊട്ടിച്ച് കളയും. പിന്നെ നമ്മുടെ വണ്ടി ഉണ്ട് കേട്ടോ, അത് കണ്ടോ ഉണ്ടായിരിക്കുന്ന ക്യാമറ സെൻസറുകളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഊരി കളഞ്ഞു, സെൻസറുകളൊക്കെ എടുത്ത് പള്ളേ കളഞ്ഞു. അപ്പം ഇതൊക്കെ തന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയാം, വേറൊന്നുമില്ല. പിന്നെ ഈ വണ്ടി ഇപ്പം ഓടി ഓടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിഞ്ഞു. നമ്മുടെ ഒരു ടയർ വെട്ടി തീർന്ന് കിടക്കുവാണ്, അത് കണ്ടോ, അത് മാറിയില്ല. എന്നുവെച്ചാൽ നമ്മളിവിടുന്ന് മാറാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ നടക്കുക, കാശും എല്ലാം പത്തിരുപത്തയ്യായിരം രൂപ. കമ്പനി ചെന്ന് കഴിഞ്ഞാൽ ടയർ ഇരിപ്പുണ്ടാവും, അവിടുന്ന് പുതിയ ടയർ കട്ട ടയർ വല്ലതും എടുത്തിടാം. പഴയ അല്ലെങ്കിൽ പഴയതെടുത്ത് ഡെമ്മി ടയർ വല്ലതും എടുത്തിടാം കുറച്ച് ഓടിയതേ. ടയറൊന്നും കുഴപ്പമില്ല. ബൈക്കിൽ കിടക്കുന്നത് വെട്ടി തേയുന്നത് ഉണ്ട്, ടയർ വെട്ടി തേഞ്ഞ് കിടക്കുന്ന ടയർ പൊളച്ചിലുണ്ട്. അയ്യോ ഭഗവാനെ, ആണിയാണെന്ന് പ്രതീക്ഷിച്ചു, ഭാഗ്യം അല്ല.
ഇതാണ് അവസ്ഥ. ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ. ആണ്ടോ, കാലി വെയിറ്റ് തന്നെ ഏകദേശം പതിനാല് ടണ്ണോളം വരും. പതിനാല് ടണ്ണോളം കാലി വെയിറ്റ് ഉണ്ട്. പതിനാല് അറുന്നൂറ് അറുന്നൂറ്റി മുപ്പത് വരും കാലി വെയിറ്റ്. ലോഡും കൂടെ കയറ്റി മൊത്തം നാൽപ്പത്തിരണ്ട് ടണ്ണ് കൊണ്ടുപോകാൻ വണ്ടിയല്ല. നാൽപ്പത്തിരണ്ട് എന്നുള്ളത് നാൽപ്പത്തി മൂന്ന് വരെ കൊണ്ടുപോകാം. നൂറ് ഒരായിരം കിലോയുടെ അടുത്ത് നമുക്ക് പാസിങ് ചെയ്യാം ഓവറാണെങ്കിലും. ഇത് മുകളിൽ പോയി കഴിഞ്ഞാൽ അവർ പിടിച്ച് ഇടിക്കും നമ്മളെ. പിടിച്ചിടിക്കുകയല്ല, പിടിച്ചെടുത്തോണ്ട് പോകും. പിന്നെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് പണിയൊക്കെ ഉണ്ട് വണ്ടിക്ക്. പണിയെന്ന് പറഞ്ഞാൽ ബ്രേക്കാണ്. ഇത് കണ്ടോ, ഈ നെട്ട് പൊട്ടിയിരിക്കുകയാണ്. ഇനി ഇത് കൊണ്ട് ബോഡി കൊണ്ട് ഇപ്പം സർവീസിന് കയറുന്ന ഇത് കൊണ്ട് വർക്ക്ഷോപ്പിൽ കയറ്റി വെൽഡ് ചെയ്ത് ഇതിൻ്റെ നട്ടും ബോൾട്ടും എല്ലാം മുറുക്കാനുണ്ട്. ബ്രേക്ക് ഷൂ എല്ലാം മാറാറുണ്ട്. അപ്പം അതെല്ലാം ചെയ്യണം. അത്രേ ഉള്ളൂ. വേറെ ചെറിയ ചെറിയ കംപ്ലൈൻറ്റ്. പിന്നെ സർവീസ്, ഓയിൽ സർവീസ് എല്ലാം ചെയ്യാറായി. കാരണം മൂന്ന് ലക്ഷം കിലോമീറ്റർ ആയല്ലോ, സർവീസിന് സമയമായി. അപ്പോൾ വണ്ടി കൊണ്ട് കയറ്റുവാണ്. കയറ്റിയിട്ട് സർവീസെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഇറക്കുള്ളൂ. അന്നേരം തന്നെ നമ്മൾ വേറെ ഏതെങ്കിലും വണ്ടിയിലോട്ട് മാറും മിക്കവാറും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതാണ് കേട്ടോ നമ്മൾ പറയുന്നുണ്ടെന്ന് തോന്നുന്നത്. കണ്ടോ, ഇതായിരുന്നു ടയറിൻ്റെ അവസ്ഥ. കമ്പി തെളിഞ്ഞ് നിൽക്കുമായിരുന്നു. ഇത് ഓടിച്ച് പൊ പൊട്ടിക്കാൻ വേണ്ടി ഇട്ടിരുന്നതാണ്. ഓടി മുതലാകണ്ടേ. അപ്പം അത് മുട്ടി, അതും മാറി, എല്ലാം മാറണം. ഇത് പിന്നെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്ന ഒരു ചെറിയ ബോക്സ് ഇവിടെ ഉണ്ട്. വണ്ടിക്കകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി മോ ചെളിയാണ് കേട്ടോ. കഴുകിയിട്ടൊന്നും കണ്ടാൽ നിങ്ങളവർക്ക് എന്താ കഴുകാത്തതെന്നൊക്കെ ചോ വിചാരിക്കുമായിരിക്കും. കഴുകിയിട്ട് കാര്യമില്ല, മഴയാണല്ലോ. റോട്ടിൽ കൂടെ ഓടുന്ന ഈ മഴയത്ത് നമ്മൾ ഓടിച്ചിട്ട് എന്നാ കാര്യം കണ്ടോ. ഈ വണ്ടിയിലേക്ക് കയറുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും ചവിട്ടി ചവിട്ടി ചെളിയായതൊക്കെ കേട്ടോ. നേരത്തെ അരക്കി ഓടിച്ചിരുന്നതിൻ്റെയൊക്കെ പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എയർ ബ്രേക്ക്, എയർ ക്ലച്ച് എല്ലാമാണ്. ഗിയറും ട്രാൻസ്മിഷനെല്ലാം എയറേലാണ്. ഇത് സ്വിച്ചുകളൊക്കെ അതും ഇതുമൊക്കെ വരുന്നുണ്ട്. ഇത് മറ്റേ ക്രൂയിസ് കൺട്രോളിൻ്റെ സ്വിച്ചാണ്. ഇത് അതിൻ്റെ ഡിസ്പ്ലേയുടെ, ഇത് ക്രൂയിസ് കൺട്രോൾ ഡിസ്പ്ലേയുടെ ലൈറ്റും ഇതൊക്കെ വരുന്നതാണ്. പിന്നെ അത് എന്താണെന്ന് എനിക്കും അറിയത്തില്ല. നമ്മളിത് ഫസ്റ്റ് ഇത് പിന്നെ ലിഫ്റ്റ് വീലിൻ്റെ ഇതാണ്. ഇത് ട്രാക്ഷൻ കൺട്രോളിൻ്റെ സ്വിച്ചാണ്. ഇത് പവർ വിൻഡോ ആണ്. ഇത് പിന്നെ വണ്ടിയുടെ മെനു എല്ലാം നോക്കുന്നതാണ്. വണ്ടിയുടെ ഉൾഭാഗം എങ്ങനെയാണ്. ഒരു ബെഡുണ്ട്, ഇങ്ങനെ ഇടുന്നുണ്ട്. നമ്മൾ ഇരിക്കുന്ന സീറ്റായിരുന്നു, അതെടുത്ത് മാറ്റിയിട്ട് കിടക്കാനുള്ള സൗകര്യത്തിനാക്കി. പിന്നെ ഒരു ബെർത്ത്, നല്ല നീളത്തിലുള്ള ഒരു ബെഡ്. ഇത് പിന്നെ എൻ്റെ അമ്മേ, എ സി ഒക്കെ ഉണ്ട് കേട്ടോ. എ സി ഒക്കെ നല്ല പവർഫുൾ എ സിയാണ്, നല്ലതാണ്. ഫ്രണ്ടിലിങ്ങനെ ഇരിക്കും. ഇത് റിവേഴ്സ് ക്യാമറയുടെയാണ്. ഇത് ഒടിഞ്ഞു പോയി കണ്ടോ, ഒടിഞ്ഞു പോയി, ഒടിഞ്ഞു. ആരോ പിടിച്ച് തിരിച്ചതോ ഒടിച്ചതോ അല്ലെ ചിലപ്പം ബ്രേക്ക് ഇട്ടപ്പം വല്ല കൈ കുത്തിയതോ എല്ലാം ആയിരിക്കണം, ഒടിഞ്ഞു പോയി. ഇനി ഇതിൻ്റെ അടിയിലാണ് നമ്മുടെ ഭക്ഷണ സാധനങ്ങളും എല്ലാം വെച്ചേക്കുന്നത്. ഇതിൻ്റെ അടിയിലാണ്. ഇവിടെ ഒരു ചാർജ് ചെയ്യാനുള്ളൊരു പോർട്ടുണ്ട്. ഗ്യാസ് എല്ലാം ഇരിപ്പുണ്ട്. ഗ്യാസ് പുറത്തിരിക്കുന്നതാണ്. സ്റ്റീരിയോ ഉണ്ട്, പഴയ ഒരു മോഡൽ സ്റ്റീരിയോ ആണ്. ലൈറ്റ് ഉണ്ട്, അതുണ്ടോ കണ്ടോ. അപ്പം ഇതാണ്. പിന്നെ ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത്തെട്ട് മോഡലായതുകൊണ്ട് ഇതിനൊരു ഒരു ഇത് കൊണ്ടുണ്ട്. അത് നമ്മൾ ഊരിയിട്ടേക്കുവാണ്. കാരണം നമുക്ക് ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ഭയങ്കര തൊല്ലയാണ്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉപകാരമാണ്, പക്ഷെ നമുക്കത് തൊല്ലയാണ്. ഇത് ഇത് ഈ ഇതാണ് സാധനം അതിൻ്റെ. അതെന്നാ വെച്ചാൽ ഇത് സെൻസറാണ്. നമ്മുടെ തലയോ എന്തേലുമൊക്കെ ഇതുണ്ടോ കുത്തി നമുക്ക് കാണിക്കാം. ഊരിയിട്ടേക്കുന്നതുകൊണ്ട് നോക്കട്ടെ, ഓണാവുമോ നോക്കട്ടെ. ഉണ്ടോ, ഓണായി. അത് ഭയങ്കര സൗണ്ടാണ്. ആ സൗണ്ട് കാരണം ഊരിയിട്ടേക്കുന്നത് ഇതിൻ്റെ സൗണ്ടാണേ. അപ്പം ഇതാണ് സാധനം നമ്മളിവിടെ വെച്ചേക്കുന്ന. കണ്ട കാണാൻ പറ്റുമോ? അത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ അതിന് ഊരിയിടാനാണ് ഒരു തീരുമാനമായിട്ടുണ്ടാവും. അത് എന്താ പറയുക, സെൻസറില്ലേ ഒരു ഭാഗമാണ് ഇത്. നമ്മൾ ഫോൺ എടുക്കുമോ അഥവാ ഉറക്കം വരുമോ, ഏ ഉറക്കം ചെയ്യുവാണെങ്കിൽ നമ്മളിങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഒരു തലയൊന്ന് ചെരിക്കുവോ കണ്ണനക്കുവോ കുറച്ച് നേരം അനങ്ങാതിരിക്കുവോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉറങ്ങിയോ അല്ലെങ്കിൽ എല്ലാം ചെയ്യുന്നതിന് നമ്മളെ അലേർട്ട് ചെയ്യുന്നതിനുള്ള സംവിധാനം, സേഫ്റ്റി സംവിധാനമാണ് കേട്ടോ. ഡ്രൈവർ ഉറങ്ങാതിരിക്കാൻ, അപകടം ഉണ്ടാകാതിരിക്കാൻ. പക്ഷേ എന്നാ വെച്ചാൽ അതിൻ്റെ സൗണ്ടും നമുക്ക് ചുമ്മാ ചുമ്മാ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തലയൊന്ന് ഇങ്ങനെ ചെരിഞ്ഞാൽ അന്നേരം അടിക്കും. പറഞ്ഞു മനസ്സിലായോ? നമ്മളിങ്ങനെ നേരെ നോക്കിയിരുന്ന ഇങ്ങനെ തന്നെ ഇരുന്നോണം. ഇവിടുന്ന് ഇങ്ങനെ ഒന്ന് ചെരിഞ്ഞ് കഴിഞ്ഞാൽ സൈഡൊന്ന് മിറർ നോക്കാൻ നോക്കിയാലും അടിക്കും. അത് എന്താ പറയുക, നമുക്ക് ഇറിറ്റേഷനാണ്. വണ്ടി ഓടിക്കുമ്പോൾ തലവേദന ഉണ്ടാവും. നമുക്ക് ഓവറായിട്ടൊരു ബീപ്പ് സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഓവറായി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അത് മെഷീനല്ലേ, അതിന് തല ചെരിയരുതെന്ന് പറഞ്ഞല്ലേ അവർ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ചെരിഞ്ഞ് മിറർ നോക്കിയാൽ പോലും പണി കിട്ടും. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് അത് വെച്ചുകൊണ്ട് നമുക്ക് വലിയ ഉപദ്രവമേ ഉള്ളൂ. ഗുണമുണ്ടോയെന്ന് ചോദിച്ചാൽ ഉറക്കത്തിലൊക്കെ നല്ല, ഉറങ്ങാതിരിക്കാനൊക്കെ നല്ലതാണ്. നമുക്ക് ഉറക്കം വരികയില്ല. അപ്പം മടുത്ത് കിടക്കുന്നവനും കൂടെ ഉറങ്ങാതിരിക്കേണ്ടി വരും അത് വെച്ച് കഴിഞ്ഞാൽ. പുള്ളി ഉറങ്ങാതിരുന്ന് ഓടിക്കേണ്ടി വരും, സൈഡിൽ ഇരുന്ന് നോക്കേണ്ടി വരും അത് വെച്ച്. അത്രയും സൗണ്ടാണ്. അപ്പം അതുകൊണ്ട് നമ്മളത് ഊരിയിട്ടേക്കുന്നു. ഊരിയിട്ട് ഊരിയിട്ടാലും ഊരിയിട്ടില്ലേലും എല്ലാം കണക്ക് തന്നെ കേട്ടോ. ഇത് വെച്ചെന്നും പറഞ്ഞുകൊണ്ട് ഉറക്കം വരാതിരിക്കൊന്നുമില്ല. ഉറക്കം വരുമ്പം നിർത്തുക. അടുത്തയാൾക്ക് റെസ്റ്റ് എടുത്തുകൊണ്ടിരുന്ന, അത്രയും നേരം റെസ്റ്റ് എടുത്തുകൊണ്ടിരുന്ന ആൾ സ്റ്റിയറിങ് കൈമാറുക. അല്ലാതെ നമ്മൾ മസിൽ പിടിച്ച് ഞാൻ ഓടിച്ചേ തീരുള്ളെന്നും പറഞ്ഞൊക്കെ ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപകടം ഉണ്ടാകും. അതിൻ്റെ സ്വാഭാവികമാണ്. പിന്നെ ബാക്കിയൊക്കെ വഴിയേ വരുന്നതല്ലേ. കുറച്ചൊക്കെ നമ്മൾ നമ്മൾ സൂക്ഷിക്കാനുള്ളത് നമ്മൾ സൂക്ഷിക്കുക, ബാക്കിയുള്ളതൊക്കെ വഴിയേ വരുന്നത്. എതിരെ വരുന്നവൻ ഇത് ചെയ്യണമെന്നില്ലല്ലോ, അവനും ഉറങ്ങി വരാമല്ലോ, അങ്ങനെയും വന്ന് കയറാം. അപ്പം എല്ലാം നമ്മൾ നോക്കി പോവുക, നമ്മൾ നോക്കി ഓടിക്കുക. നമ്മുടെ എന്താ പറയുക, സേഫ്റ്റി നമ്മുടെ കയ്യിൽ. വീട്ടിൽ കുടുംബമുണ്ടെന്നും കുഞ്ഞുണ്ടെന്നും ഒക്കെയുള്ള ഓർമ്മയുണ്ടെങ്കിൽ നമ്മളെ ഉള്ളു വീട്ടിലെ ഒരു എന്താ പറയുക കൈത്താങ്ങെന്ന് ഓർമ്മയുണ്ടെങ്കിൽ സൂക്ഷിച്ച് കണ്ടും വണ്ടി ഓടിക്കും. ഈ ഒരു സെൻസറിൻ്റെ ആവശ്യമില്ല. ഇപ്പോഴല്ലേ ഈ സെൻസറൊക്കെ വന്നേ. ഇതിനു മുമ്പ് ഈ സെൻസറും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. അന്നെങ്ങനെയായിരുന്നു എല്ലാവരും വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്? അപ്പം അതിലൊന്നും കാര്യമില്ല. ഉണ്ടെന്ന് വെച്ചുകൊണ്ട് വലിയ ഗുണമുള്ളതൊന്നുമല്ല, ഗുണമില്ലെന്നുമല്ല, നമുക്കാവശ്യമില്ല, നമ്മളതുകൊണ്ട് ഒഴി അത് ഒഴിവാക്കി. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ കാര്യങ്ങൾ. ഓക്കെ, ഇത് ഏതൊക്കെ എന്തോരം ആയിട്ടുണ്ടെന്ന് എനിക്കൊന്നും അറിയത്തില്ല. അപ്പം നോക്കാം.